മൂവായിരത്തോളം ഹദീസ് നിഷേധിച്ചുകൊണ്ടല്ലാതെ മർകസുദ്ദഅവയിൽ ഒരാൾക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അതിന് മറുപടിക്ക് വന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾ തെളിയിക്കണം, ഞങ്ങൾ മൂവായിരം ഹദീസ് നിഷേധിച്ചുവെങ്കിൽ നിങ്ങൾ തെളിയിക്കണം, അത് തെളിയിച്ചില്ല എങ്കിൽ കാട്ടുകള്ളന്മാരാണ് എന്നുവരെ അവർ ഇങ്ങോട്ട് ആക്ഷേപിച്ചു. നമ്മൾ ഏറ്റെടുത്തു. അങ്ങനെ എണ്ണി പറഞ്ഞു. അവർ നിഷേധിക്കുന്ന, അവർ സ്വീകരിച്ച അസലുപ്രകാരം, അവർ സ്വീകരിച്ച ന്യായപ്രകാരം അവർക്ക് തള്ളേണ്ടി വന്ന മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് ഹദീസ് കഴിഞ്ഞ ഖണ്ഡനത്തിൽ, രണ്ടാം ഖണ്ഡനത്തിൽ സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് ഏതൊക്കെ വിഷയത്തിൽ എത്രയെത്ര ഹദീസുകൾ എന്ന് എണ്ണമടക്കം, അതും പന്ത്രണ്ട് കിതാബിൽ നിന്ന് മാത്രം, നൂറ്റി ചില്ലാനം ഹദീസ് ഗ്രന്ഥങ്ങളുണ്ടെങ്കിലും പന്ത്രണ്ട് കിതാബിൽ നിന്ന് മാത്രം സ്വഹീഹ് ബുഖാരി, സ്വഹീഹ് മുസ്ലിം അടക്കം തിർമിദിയും അബൂദാവൂദ് നസായിയും ഇബ്നു മാജയും ഇമാം മാലിക്കിന്റെ മുവത്തയും ഇമാം മുസ്നദ് അഹ്മദും ഇമാം അഹ്മദിന്റെ മുസ്നദും ഇമാം ദാരിമി റസൂലിനും അടക്കമുള്ള പന്ത്രണ്ട് കിതാബിൽ നിന്ന് മാത്രമായി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊന്ന് ഹദീസുകൾ ഇവർ നിഷേധിച്ചത് നിഷേധിക്കുന്നത് കൃത്യമായി തെളിവ് സഹിതം നമ്മൾ സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് ഇവർ തെളിയിച്ചു കൊടുത്തു. അങ്ങനെ തെളിയിക്കുമ്പോഴെങ്കിലും നാം പറയേണ്ട, അല്ല അത് ശരിയല്ല, അതിൽ ഞങ്ങൾ നിഷേധിച്ചിട്ടില്ല, അതൊക്കെ അംഗീകരിക്കുന്നുണ്ട് എന്നല്ലേ മറുപടി പറയേണ്ടത്? അതല്ലേ ഖണ്ഡനം എന്ന് പറയാം. അതിനു പകരം ബഹുമാന്യനായ അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കൽ നൽകിയ പ്രതികരണം എന്താ അറിയോ? കേട്ടോളൂ നിങ്ങൾ.
ഈ മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് എന്ന് നിങ്ങൾ എണ്ണി പറഞ്ഞിരിക്കുന്ന ഈ ഹദീസുകൾ പൂർണ്ണമായി വായിച്ചു കേൾപ്പിക്കണം. എന്നിട്ട് അതിൽ ഓരോന്നും ഈ പ്രസ്ഥാനം മൊത്തത്തിലോ അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദപ്പെട്ട ആളുകളോ പണ്ഡിതന്മാരോ എവിടെയാണ്, എവിടെ വെച്ചാണ്, ഏത് പ്രസംഗത്തിലാണ് അല്ലെങ്കിൽ ഏത് എഴുത്തിലാണ് നിഷേധിച്ചത് എന്ന് കൃത്യമായി തെളിയിക്കണം.
ആ അപ്പൊ കണ്ടങ്ങള് ആ മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്ന് ഹദീസും ഓരോന്നും ഇവിടെ വായിച്ചർത്ഥം വെക്കണം. ഇതാണ് ഇപ്പൊ ഖണ്ഡനം. അപ്പൊ ഏതായാലും വേറൊന്നും പറയാനില്ല എന്ന് ഉറപ്പാണല്ലോ, വേറൊന്നും പറയാനില്ല. കാരണം ഇതിപ്പോ ഏത് മനുഷ്യന്മാർക്ക് ഓരോ ഹദീസ് വായിച്ച് അർത്ഥം വെക്കാൻ ഒരു രണ്ട് മിനിറ്റ് കൂട്ടിക്കൂടി, രണ്ട് മിനിറ്റ്. അപ്പൊ മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഹദീസ് അർത്ഥം വെക്കാൻ ഏതാണ്ട് ആറായിരത്തി മുന്നൂറ്റി രണ്ട് മിനിറ്റ് ആവശ്യമുണ്ട്. അതിപ്പോ ഏതാണ്ട് ഖണ്ഡനത്തിൽ ചെയ്യുക പറ്റുന്ന ഉറപ്പല്ലേ? നിങ്ങൾ ആലോചിച്ചു എന്താ പറയണ്ടേ? ഇല്ല, ഞങ്ങൾ അത്ര നിഷേധിച്ചിട്ടില്ല, അതിലൊരു ഇത്ര എണ്ണം ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട് എന്നല്ലേ പറയേണ്ടത്? അല്ലെങ്കിൽ ആ വിഷയത്തെടുത്തുകൊണ്ടെങ്കിലും ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് നിഷേധമില്ല, ഞങ്ങൾ അംഗീകരിക്കുന്നു എന്നല്ലേ പറയേണ്ടത്? സഹോദരങ്ങളെ, ഒന്ന് ആത്മാർത്ഥമായി ചിന്തിക്കൂ. മർക്കസുദ്ദഅവയിൽ എല്ലാവരും ഹദീസ് നിഷേധികളാണ് എന്ന് ഞങ്ങൾ പറയുന്നില്ല. അതിനുമുണ്ടല്ലോ അള്ളാഹിനെ പേടിയുള്ളവർ, അതിനുമുണ്ടല്ലോ കുറച്ചൊക്കെ കിതാബ് വായിച്ചാൽ മനസ്സിലാകുന്നവർ, അതിനുമുണ്ടല്ലോ നല്ല ദഅ്വാരംഗത്ത് സജീവമായി ഉണ്ടായിരുന്ന ആളുകൾ. ഒന്ന് സ്വസ്ഥമായിരുന്ന് നിങ്ങളൊന്ന് ആലോചിക്കൂ, എന്താണ് ഇതിന്റെ വസ്തുത? മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊന്ന് ഹദീസ് എണ്ണമിട്ട് സ്ക്രീനിൽ കാണിച്ച് അത് കൃത്യമായി ഇതൊക്കെ നിങ്ങൾ നിഷേധിക്കുന്നുവെന്ന് ഇങ്ങനെ വ്യക്തമായി കാണിച്ചു കൊടുത്തിട്ട് അതിനാകെ പറഞ്ഞ മറുപടി അപ്പത് ഇത് മുഴുവൻ വായിച്ചർത്ഥം വെക്കണം.
ഇതൊക്കെ വായിച്ച് അർത്ഥം വെച്ച് പഠിക്കാൻ താല്പര്യമുണ്ടോ? ഞങ്ങൾ പറഞ്ഞോളി, നമുക്ക് അവസരം ഉണ്ടാക്കാം. അതിനവസരം ഉണ്ടാക്കാം. അതിനാണ് ജാമിയത്തുൽ ഹിന്ദൊക്കെ. നിങ്ങൾ അവസരം ഉണ്ടാക്കാം. നിങ്ങൾക്കത് പഠിക്കാൻ വേണ്ടിയാണോ? ഈ മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്ന് ഹദീസും നമുക്കൊന്ന് പഠന വിധേയമാക്കണം, അങ്ങനെ ഉണ്ടോ എന്നാ തിരുത്താമല്ലോ എന്നൊരു ആത്മാർത്ഥമായ മനസ്സാണോ? നിങ്ങൾ പറയൂ, നമുക്ക് അവസരം ഉണ്ടാക്കാം. ഞാൻ അതും വേണ്ട. ഞാൻ സൂചിപ്പിക്കും, നിങ്ങളൊരു സംസ്ഥാന സെക്രട്ടേറിയറ്റോ ഒരു സംസ്ഥാന എക്സിക്യൂട്ടീവോ ഒക്കെ ഉണ്ടല്ലോ. ആ ഒരു സംസ്ഥാന ഭാരവാഹികൾ, സംസ്ഥാന നേതൃത്വത്തിലുള്ള ആളുകൾ ഒന്ന് കൂടിയിരുന്നിട്ട് ഒന്ന് സ്വസ്ഥമായി ഇതൊന്ന് എടുത്തിട്ട് നിങ്ങൾ ചർച്ച ചെയ്യും. പരലോകത്തിന്റെ കാര്യമില്ലേ? അല്ല, മറുപടിക്ക് മറുപടി വെച്ച് ഖണ്ഡനത്തിന് ഖണ്ഡനം വെച്ച് അങ്ങനെ പോകാനല്ലോ. ഇത് സംഘടനാ വിഷയമല്ലല്ലോ, നമ്മളെ വലിയ ഗൗരവമുള്ള വിഷയമല്ലേ നിങ്ങൾക്കെതിരെ പറഞ്ഞത്. മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത്തൊന്ന് ഹദീസ് നിങ്ങൾ നിഷേധിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സംസ്ഥാന നേതൃത്വത്തിലുള്ള ആളുകൾ ഒന്ന് കൂടിയിരിക്കുക, എന്നിട്ട് ഈ പറയപ്പെട്ട ഓരോന്നും ഒന്ന് ചർച്ചക്കെടുക്കുക. എന്നിട്ട് നിങ്ങൾ തമ്മിൽ തമ്മിൽ അത് ശരിയാണോ, ആ പറഞ്ഞ പോലെ ഉണ്ടോ, എന്നാ കിതാബ് ഒന്ന് ഒരുക്കി നമ്മൾ നോക്കുക, ഒന്ന് വായിക്കുക. സി പി മുസ്ലിം ഉണ്ടല്ലോ അവിടെ, ജമാലുദ്ദീൻ ഫാറൂഖി ഉണ്ടല്ലോ അവിടെ, അതേപോലെ ജാബിർ റഹ്മാനി ഉണ്ടല്ലോ. അവരൊക്കെ ഒന്ന് കൂടിയിരുന്നിട്ട് ഒന്ന് നിങ്ങൾ പഠി പഠന വിധേയമാക്കി, അതല്ലേ വേണ്ടത്? മർക്കസ് സാധാരണക്കാര് നിങ്ങളുടെ നേതൃത്വത്തോട് ചോദിക്കി, മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്ന് ഹദീസ് നമ്മൾ തള്ളുന്നതായി അക്കമിട്ട് വിരിച്ചുകൊണ്ട് പറഞ്ഞു, അതൊന്ന് പഠിക്കണം, ഒന്ന് ചർച്ച ചെയ്യണം, ഒരു അവസരമുണ്ടാക്കണം എന്ന നേതൃത്വത്തോട് പണ്ഡിതന്മാരോട് നിങ്ങൾ ചോദിക്കി, അതാണ് വേണ്ടത്. അല്ലാതെ കാട്ടുകള്ളന്മാർന്ന് വിളിച്ചാലും വേണ്ടില്ല, എന്ത് വിളിച്ചാലും വേണ്ടില്ല, വലിയ അപകടത്തിൽ തന്നെയാണ് ഈ വിഷയമായി നിങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.